എല്ലാവർക്കും നമസ്കാരം. കേരള PSC ഭാഗത്തുനിന്നും ഒരു വമ്പൻ അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. Kerala Police Constable, Kerala Woman Police Constable, Kerala Police IRB, Fire Rescue Officer, Civil Excise Officer, Kerala Police Sub Inspector തുടങ്ങിയ യൂണിഫോം പോസ്റ്റിലേക്കുള്ള ഫിസിക്കൽ ടെസ്റ്റിന് ഡേറ്റ് പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. കേരള PSC official update ആണ്. ഈ നോട്ടിഫിക്കേഷൻ കേരള PSCയുടെ സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. സോ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേറ്റ് നോക്കാം. Kerala Police Constable, Kerala Police IRB, Civil Excise Officer, Sub Inspector of Police തുടങ്ങിയ തസ്തികയുടെ ആപ്ലിക്കേഷൻ ഇപ്പോൾ നടക്കുകയാണ്. കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി നമുക്കിപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. സോ നമുക്കിതിന്റെ ഫിസിക്കൽ ഡേറ്റ് എന്നാണെന്ന് നോക്കാം. ആദ്യം കൊടുത്തിരിക്കുന്നത് ഫയർ റെസ്ക്യൂ ഓഫീസർ ട്രെയിനി ആണ്. 471/2024 ആണ്. 2025 സെപ്റ്റംബർ ഡിസംബർ മാസത്തിൽ ഇതിന്റെ ഫിസിക്കൽ നടത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത ഫയർ റെസ്ക്യൂ ഓഫീസർ ഡ്രൈവർ ആണ്. 472/2024 കാറ്റഗറി നമ്പർ. 2025 സെപ്റ്റംബർ ഡിസംബർ മാസത്തിൽ ഫിസിക്കൽ നടത്തുന്നതാണ്. അടുത്ത വുമൺ ഫയർ റെസ്ക്യൂ ഓഫീസറാണ്. 477/2024 ആണ്. 2025 സെപ്റ്റംബർ ഡിസംബർ മാസത്തിൽ ഇതിന്റെ ഫിസിക്കൽ നടത്തും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത സിവിൽ എക്സൈസ് ഓഫീസറാണ്. 743/2024, 744/2024. 2025 ഒക്ടോബറിലും 2026 ജാനുവരിയിലും ഇതിന്റെ ഫിസിക്കൽ ടെസ്റ്റ് നടത്തും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത പോസ്റ്റ് നമുക്ക് നോക്കാം. അടുത്ത കേരള പോലീസ് കോൺസ്റ്റബിൾ ട്രെയിനിയാണ്. ആർമഡ് പോലീസ് ബറ്റാലിയൻ 740/2024 കാറ്റഗറി നമ്പർ. 2025 ഒക്ടോബർ, ജാനുവരി 2026 മാസങ്ങൾ ഇതിന്റെ ഫിസിക്കൽ നടത്തും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്തത് Police Constable Driver, Woman Police Constable Driver 427/2024 ആണ്. 2025 ഒക്ടോബർ, ജാനുവരി 2026 മാസങ്ങളിൽ ഇതിന്റെ ഫിസിക്കൽ നടത്തും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത വുമൺ പോലീസ് കോൺസ്റ്റബിൾ ആണ്. Woman Police Constable NCA for Scheduled Tribe ആണ്. 446/2024 കാറ്റഗറി നമ്പർ. 2025 നവംബർ, ഫെബ്രുവരി മാസങ്ങളിൽ ഇതിന്റെ ഫിസിക്കൽ നടത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത Woman Police Constable Direct Recruitment ആണ്. 582/2024 ആണ്. 2025 നവംബർ, ഫെബ്രുവരി 2026-ന് ഫിസിക്കൽ നടത്തും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത Forest Driver Part 1 Direct Recruitment ആണ്. 524/2024, 525/2024. 2025 നവംബർ, ഫെബ്രുവരി 2026 മാസങ്ങളിൽ ഇതിന്റെ ഫിസിക്കൽ നടത്തും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് ആണ്. Armed Police Sub Inspector Open Market 508/2024 category number. 2025 November, February 2026-ന് ഇതിന്റെ ഫിസിക്കൽ നടത്തും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത Sub Inspector Police Trainee Open Market ആണ്. 510/2024 ആണ്. 2025 നവംബർ, ഫെബ്രുവരി 2026 മാസങ്ങളിൽ ഇതിന്റെ ഫിസിക്കൽ നടത്തും എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അടുത്തത് 583/2024 ആണ്. Kerala Police Constable Indian Reserve Battalion ആണ്. 2025 സെപ്റ്റംബർ ഡിസംബർ മാസത്തിൽ ഫിസിക്കൽ എൻഡുറൻസ് ടെസ്റ്റും 2025 ഡിസംബർ മാർച്ച് 2026-ന് ഫിസിക്കൽ ടെസ്റ്റും നടത്തും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോ ഈ നോട്ടീസ് കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈലിൽ വന്നിട്ടുണ്ട്. അപേക്ഷ അയക്കാൻ മറന്നുപോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അപേക്ഷ അയക്കുക. അപേക്ഷ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈലിൽ നമുക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. വീഡിയോ ഉപകാരപ്പെട്ട ലക്ഷ്യം മറക്കരുത്. അതുപോലെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യുക. Army, Navy, Air Force, SSC job notification ഉടൻ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks video. Vande Mataram.